നിലവിൽ മുറിക്കകത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. അതായത് ഇരുവരുടെയും അടുത്തടുത്ത് ആണ് എങ്കിൽ പോലും കാലുകൾ തമ്മിൽ പിണഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അതിന് മുകളിലേക്കാണ് ബീം വന്ന് വീണിരിക്കുന്നത്. ആ ബീം പൂർണ്ണമായും മാറ്റുക എന്നുള്ളത് ആണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് മാറ്റുക എന്ന് പറയുന്നത്, അതായത് ഇത്രയും ആളുകൾ ജോലി ചെയ്യുന്നതിനിടയിൽ ബീം പൊളിക്കുന്നതിനിടയിൽ അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ബിൽഡിംഗ് ഇരിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്ന ആളുകളുടെ സുരക്ഷ, അതോടൊപ്പം സന്ധ്യയുടെ ജീവൻ എന്നീ കാര്യങ്ങളെല്ലാം തന്നെ വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് നിലവിൽ ഏത് രീതിയിൽ ഈ ദൗത്യത്തെ പൂർത്തിയാക്കാൻ കഴിയും എന്ന കാര്യം പരിശോധിക്കുന്നത്. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കുമാണ് നിലവിൽ പ്രാധാന്യം നൽകുന്നത്. അതായത് ഈ ഇരുവരും ഒരുമിച്ചിരിക്കുന്ന ഇരുവരുടെയും സംഭവം നടന്ന സമയത്ത്, അപകടം സംഭവിച്ച സമയത്ത് ഇരുവരുടെയും കാലുകൾ അല്ലെങ്കിൽ ഇരുവരുടെയും ശരീരങ്ങൾ തമ്മിൽ ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥ വന്നു. അതിന് മുകളിലേക്ക് ഈ കല്ല് വലിയ രീതിയിലുള്ള ബീം വീണിരിക്കുന്നു. അതിൻ്റെ പരിക്ക്, ആ പ്രശ്നം അത് പരിഹരിക്കുക എന്നുള്ളതിനാണ് പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നത്തിന് അതുകൊണ്ട് വലിയ രീതിയിലുള്ള യന്ത്ര സംവിധാനങ്ങൾ കൊണ്ടുവന്ന് എത്രയും പെട്ടെന്ന് അതിന് പരിഹാരം കാണുക, ആളുകളെ പുറത്തെത്തിക്കുക, സന്ധ്യയെ പുറത്തെത്തിക്കുക, സന്ധ്യയെ പുറത്തെത്തിക്കുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവന് കൂടി അപായമില്ലാത്ത രീതിയിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക എന്ന രീതിയിൽ സംവിധാനങ്ങൾ ചെയ്യാനുള്ള ദൗത്യമാണ് നിലവിൽ നടക്കുന്നത്.
ലാൽകൃഷ്ണനാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. രക്ഷാദൗത്യം ഇപ്പോഴും നടക്കുകയാണ്. 5-ാം മണിക്കൂറിലേക്ക് കടക്കുന്നു രക്ഷാദൗത്യം. ഇപ്പോഴും പുറത്തെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല ബിജുവിനെയും സന്ധ്യയെയും. നേരത്തെ അവിടെയുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ പറയുകയായിരുന്നു, അവരോട് അവിടെ നിന്ന് മാറാൻ ആവശ്യപ്പെട്ടതാണ്. അവർ തറവാട്ട് വീട്ടിലേക്ക് പോയതാണ്. പക്ഷെ അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങിയെത്തി. അപ്പോഴാണ് ഈ ദുരന്തമുണ്ടായത് എന്നവർ പറയുന്നുണ്ടായിരുന്നു. ഈ ദൗത്യം ഇനി പൂർത്തീകരിക്കാൻ അവിടെ വലിയ ഹിറ്റാച്ചിയുടെ സഹായം കൂടി ഇപ്പോൾ ആവശ്യമായി വന്നിരിക്കുകയാണ്. അതിനുവേണ്ടി ഒരു വലിയ ഹിറ്റാച്ചിക്ക് അവിടെ എത്തുന്നതിന് വേണ്ടി വഴി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് നാട്ടുകാർ എന്നുള്ള വിവരമാണ് ഏറ്റവും പുതുതായി ഇപ്പോൾ വരുന്നത്. ഈ സന്ധ്യയുടെ കാലിപ്പോഴും അവിടെ കോൺക്രീറ്റ് പാളികൾക്കടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് അത് പുറത്തെത്തിക്കുക, അവരെ പുറത്തെത്തിക്കുക, പുറത്തെടുക്കുക എന്നുള്ളത് ശ്രദ്ധയോടെ പൂർത്തിയാക്കേണ്ട ഒരു ദൗത്യമാണ്. കോൺക്രീറ്റ് പാളികൾക്കിടയിലാണ് കുടുങ്ങിക്കിടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അത് പൊട്ടിച്ച് നീക്കുമ്പോൾ ഇവർക്ക് പരിക്ക് പറ്റിക്കൂടാ. അതുകൊണ്ട് അത് ശ്രദ്ധയോടെ തന്നെ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്.
ഇപ്പോൾ ആ തകർന്നു കിടക്കുന്ന കെട്ടിടത്തിനടിയിൽ അതാണ് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത് രക്ഷാസംഘം. അവിടെ NDRFന്റെയും ഫയർഫോഴ്സിന്റെയും ഒക്കെ സംഘമുണ്ട്. ദൃശ്യങ്ങൾ ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഈ ജാക്ക് ഉപയോഗിച്ച് ഈ കോൺക്രീറ്റ് പാളികൾ ഉയർത്തി നിർത്തിയിരിക്കുകയാണ് രക്ഷാസംഘം. ആ രക്ഷാസംഘം അവിടെ നിൽക്കുന്നതും ഇത്തരത്തിൽ ഈ ജാക്കിയുടെ സഹായത്തോടെ കോൺക്രീറ്റ് പാളികൾ ഉയർത്തി നിർത്തിയാണ്. അതുകൊണ്ട് അവരുടെ ജീവനും ഭീഷണി എന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇനി സന്ധ്യ ഉൾപ്പെടെ പുറത്തെടുക്കുന്നതിന് വേണ്ടി ഈ തകർന്നു കിടക്കുന്ന സ്ലാബുകൾ ഉയർത്തേണ്ടതുണ്ട്. അത് കരുതലോടെ ഉയർത്തി നിർത്തിയാൽ മാത്രമേ അവരെ പുറത്തെത്തിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഒരു ഹിറ്റാച്ചിയുടെ സഹായം തേടുകയാണ് അവിടെ രക്ഷാദൗത്യ സംഘം. അതിനുവേണ്ടി ഒരു ഹിറ്റാച്ചി അവിടേക്ക് എത്തിക്കുന്നുണ്ട്. പക്ഷേ വഴിയൊന്നുമില്ല. നിലവിലുണ്ടായിരുന്ന വഴി പൂർണ്ണമായി മണ്ണിടിഞ്ഞ് മൂടിപ്പോയിരിക്കുകയാണ്. വീടുകളും ആ മണ്ണിനടിയിൽ തന്നെയാണ്. അതുകൊണ്ടൊരു ഹിറ്റാച്ചി അവിടേക്ക് എത്തിക്കുക എന്നത് ശ്രമകരമായ ഒരു കാര്യമാണ്. അതാണിപ്പോൾ അവിടെ ദൗത്യ സംഘത്തിനോടൊപ്പം നിൽക്കുന്ന ആളുകളൊക്കെ ചേർന്ന് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഹിറ്റാച്ചി കൂടി വളരെ വേഗത്തിൽ അവിടേക്ക് അവർ എത്തിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവരെ പുറത്തെടുത്താൽ ആവശ്യമായ ചികിത്സ വളരെ വേഗത്തിൽ നൽകുന്നതിന് വേണ്ടി ആരോഗ്യ പ്രവർത്തകരുടെ ഒരു സംഘത്തെ അവിടെ എത്തിച്ചിട്ടുണ്ട്. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകരുടെ സംഘം അവർ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ നേരത്തെ അകത്തേക്ക് പോയി സന്ധ്യയുടെ ആരോഗ്യനില പരിശോധിച്ചിരുന്നു. കാര്യമായ പ്രശ്നങ്ങളില്ല. അരയ്ക്ക് താഴേക്കുള്ള ഭാഗത്താണ് പരിക്കേറ്റിട്ടുള്ളത്. എത്രത്തോളം ആഴത്തിലുള്ളതാണ് ആ മുറിവുകൾ എന്നൊക്കെ അറിയണമെങ്കിൽ അത് അവരെ പുറത്തെത്തിച്ച് ആവശ്യമായ പരിശോധനകൾ നടത്തിയാൽ മാത്രമേ അതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. സന്ധ്യയുടെ ആരോഗ്യനില സംബന്ധിച്ച് നിലവിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ബിജുവിൻ്റെ ആരോഗ്യനില സംബന്ധിച്ച് സംശയങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില ഗുരുതരമാണ്. അദ്ദേഹത്തിന് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് ഈ സ്ലാബ് നേരിട്ട് പതിക്കുകയായിരുന്നു എന്നാണ് നേരത്തെ ആ അകത്തെത്തിയ ശേഷം പുറത്തേക്ക് വന്ന ഒരു വ്യക്തി പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ബിജുവിൻ്റെ ആരോഗ്യനില സംബന്ധിച്ച് നിലവിൽ ചെറിയ ആശങ്കകളുണ്ട്. സന്ധ്യയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ദൗത്യസംഘം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയും വേഗത്തിൽ സന്ധ്യയെ പുറത്തെത്തിച്ച് ആശുപത്രിയിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതിനായുള്ള ദൗത്യം നടന്നു വരുന്നു. ഓരോ കോൺക്രീറ്റ് പാളികളായി അടർത്തി മാറ്റി പൊട്ടിച്ചു മാറ്റി ദൗത്യസംഘം ഇപ്പോൾ അവരുടെ ദൗത്യം പൂർത്തിയാക്കി വരികയാണ്. സ്ലാബ് ഇപ്പോഴും ബാക്കിയാകുന്നുണ്ട്. ഒന്നോ രണ്ടോ സ്ലാബുകൾ കൂടി പൊട്ടിച്ച് നീക്കിയാൽ മാത്രമേ അവിടെ നിന്ന് സുരക്ഷിതയായി സന്ധ്യയെ പുറത്തേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. അത് ശ്രദ്ധയോടെ നിർവഹിച്ചു വരികയാണ് അവിടെ ദൗത്യ സംഘം. ആ ദൃശ്യങ്ങളിൽ കാണാം.
ജാക്കികൾ ഉപയോഗിച്ച് ഇപ്പോൾ ആ കോൺക്രീറ്റ് സ്ലാബുകൾ അത് ഉയർത്തി വയ്ക്കാനുള്ള പരിശ്രമത്തിലാണ്, കൂടുതൽ ഉയർത്താനുള്ള പരിശ്രമത്തിലാണ് അവിടെ ദൗത്യ സംഘം. അതിനുവേണ്ടി ഇപ്പോൾ തടിക്കഷ്ണങ്ങൾ കൂടി അവർ അകത്തേക്ക് എത്തിക്കുന്നുണ്ട്. ഒരു തെങ്ങിൻ്റെ തടിക്കഷ്ണങ്ങൾ കൂടി അത് അവരകത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അതുപയോഗിച്ച് ഈ തകർന്നു കിടക്കുന്ന കോൺക്രീറ്റ് പാളികൾക്കിടയിലേക്ക് ആ തടിക്കഷ്ണം വച്ച് അത് ഉയർത്തി നിർത്താനാണ് അവരുടെ ശ്രമം. അതിനുശേഷം മാത്രമേ സന്ധ്യയെ മറ്റു പരിക്കുകളൊന്നും ഏൽക്കാതെ പുറത്തേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. നിലവിൽ ഈ സ്ലാബുകൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ് എന്നതുകൊണ്ട് തന്നെ ആ സ്ലാബുകൾ നീക്കാനുള്ള ദൗത്യം അവർ ഇപ്പോഴും തുടരുകയാണ്. അതിന് പ്രഥമ പരിഗണന നൽകുന്നത് ഇപ്പോൾ സന്ധ്യയെ പുറത്തെത്തിക്കുന്ന കാര്യത്തിലാണ്. സന്ധ്യയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഇതാ ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, കൂടുതൽ മരത്തടികൾ, മരക്കഷ്ണങ്ങൾ ഇപ്പോൾ അകത്തേക്ക് എത്തിക്കുന്നുണ്ട്. ഈ തകർന്നു കിടക്കുന്ന കെട്ടിടത്തിന് അകത്തേക്ക് എത്തിക്കുന്നുണ്ട്. ഒരു സന്നദ്ധ പ്രവർത്തകൻ അദ്ദേഹം ഈ മരക്കഷ്ണം മുറിച്ച് നൽകുന്നുണ്ട് അകത്തേക്ക്. ഈ രക്ഷാദൗത്യത്തിന് വേണ്ടിയാണ് അവരത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു നാട് മുഴുവനായി ഈ രക്ഷാദൗത്യത്തിന് വേണ്ടി അവിടെ എത്തിയിട്ടുണ്ട്. വളരെ ശ്രമകരമായ ഒരു ദൗത്യം എന്ന് തന്നെ പറയേണ്ടി വരും. അത് 5-ാം മണിക്കൂറിലേക്ക് ഇപ്പോൾ കിടക്കുന്നു. ഒരു നാടൊന്നടങ്കം അവിടെ എത്തിയിട്ടുണ്ട്. അവർ രക്ഷാദൗത്യത്തിന് ആവശ്യമായ സഹായങ്ങളൊക്കെ നൽകുന്നുണ്ട്. മണിക്കൂറുകളായി അവർ അവിടെ അതേപടി തുടരുകയാണ്. ആ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ആവശ്യമായ സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് നേരത്തെ അവിടെ നിന്നുള്ള ഡോക്ടർ പറഞ്ഞത്. സന്ധ്യയെ പുറത്തെടുത്താൽ ഉടൻ ആവശ്യമായ ചികിത്സ ലഭ്യമാക്കും എന്നാണ് അവർ വ്യക്തമാക്കിയത്. അങ്ങനെ സജീവമായി തന്നെ രക്ഷാപ്രവർത്തനം ഇപ്പോൾ പുരോഗമിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.